ഇന്ത്യയിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തി രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ മാത്രമായി പാകിസ്ഥാൻ ചാരസംഘടനയായ ISI ഒരു പ്രത്യേക രഹസ്യ യൂണിറ്റിന് രൂപം നൽകിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. S1 എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ഈ പ്രത്യേക സംഘം കഴിഞ്ഞ 25 വർഷത്തിലേറെയായി ഇന്ത്യക്ക് നേരെ ഭീകരതയുടെ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. 1993 മുംബൈ സ്ഫോടനങ്ങൾ മുതൽ സമീപകാല പഹൽഗാം ഭീകര ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ വലിയ ഭീകര പ്രവർത്തനങ്ങളിൽ S1 unit നേരിട്ട് പങ്കുള്ളതായി NTV report ചെയ്യുന്നു. S1 യൂണിറ്റിന്റെ പ്രധാന ലക്ഷ്യം ഇന്ത്യയിൽ അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ്. ഈ സബ്വേർഷൻ എന്നതിന്റെ ചുരുക്ക പേരായാണ് S ഉപയോഗിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ തകർക്കുക, പൊതുജീവിതത്തിൽ ഭീതി പരത്തുക, സാമ്പത്തിക സൈനിക ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തുക തുടങ്ങിയവയാണ് ഇവരുടെ മുഖ്യ അജണ്ട. കേവലം ഒരു ഭീകര സംഘം എന്നതിലുപരി പാക് ഭരണകൂടത്തിന്റെ നേരിട്ടുള്ള പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു ഹൈബ്രിഡ് ആർമി യൂണിറ്റാണ് S1. ഈ യൂണിറ്റിന് നേതൃത്വം നൽകുന്നത് പാക് സൈന്യത്തിലെ ഒരു കേണൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. കേണലിനെ സഹായിക്കാൻ ഗാസി 1, ഗാസി 2 എന്നിങ്ങനെ കോഡ് നാമങ്ങളിൽ അറിയപ്പെടുന്ന രണ്ട് ഉയർന്ന റാങ്കിലുള്ള സൈനിക ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കുന്നു. ഇവർ പ്രവർത്തനങ്ങളുടെ ഏകോപനവും ഭീകരർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും നൽകുന്നു. S1 യൂണിറ്റിന്റെ ആസ്ഥാനം പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലാണ് എന്നത് ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്ന ഔദ്യോഗിക പരിരക്ഷയുടെ സൂചന നൽകുന്നു. S1 യൂണിറ്റിന്റെ ഭീകര പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സ്രോതസ് പ്രധാനമായും മയക്കുമരുന്ന് വ്യാപാരമാണ്. മയക്കുമരുന്ന് കള്ളക്കടത്തിലൂടെ ലഭിക്കുന്ന വൻ തുകകൾ ഇവർ ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഇത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ ലഹരി മാഫിയയുമായുള്ള ISIയുടെ ബന്ധത്തിലേക്കും അതിലൂടെ കള്ളപ്പണത്തിന്റെ വലിയ ശൃംഖലയിലേക്കും വെളിച്ചം വീശുന്നു. ഈ കള്ളപ്പണം ഉപയോഗിച്ചാണ് ഭീകരർക്ക് പരിശീലനം, ആയുധങ്ങൾ, സാങ്കേതിക സഹായങ്ങൾ എന്നിവ S1 ലഭ്യമാക്കുന്നത്. S1 യൂണിറ്റിലെ അംഗങ്ങൾ സാധാരണ ഭീകരരിൽ നിന്ന് വ്യത്യസ്തമായ അതീവ വൈദഗ്ധ്യമുള്ളവരാണ്. ബോംബുകൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ സ്ഫോടക വസ്തുക്കളും നിർമ്മിക്കുന്നതിൽ ഇവർ വിദഗ്ധരാണ്. റിമോട്ട് കൺട്രോൾ സ്ഫോടനങ്ങൾ, ടൈം ബോംബുകൾ, കെമിക്കൽ സ്ഫോടക വസ്തുക്കൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ ഇവർക്ക് പ്രത്യേക പരിശീലനം ലഭിക്കുന്നു. കൂടാതെ അത്യാധുനിക ആയുധങ്ങൾ അനായാസേന ഉപയോഗിക്കാനും ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളെ കബളിപ്പിക്കാനും ഇവർക്ക് കഴിവുണ്ട്. ഇവരുടെ പക്കലുള്ള ഏറ്റവും ഭീതിപ്പെടുത്തുന്ന വിവരങ്ങളിൽ ഒന്ന് ഇന്ത്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളുടെയും വിശദമായ മാപ്പുകളാണ്. ഈ മാപ്പുകളിൽ പ്രധാനപ്പെട്ട സൈനിക താവളങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ, അതീവ രഹസ്യ സ്വഭാവമുള്ള കേന്ദ്രങ്ങൾ എന്നിവയുടെ എല്ലാം വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ഇന്ത്യക്കകത്ത് അതിർത്തി കടന്നെത്തുന്ന ഭീകരർക്ക് കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ സഹായിക്കുന്നു. S1 യൂണിറ്റുമായി ബന്ധമുള്ള ഭീകരർ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത് ശ്രദ്ധയിൽപ്പെടാതെ ഇരിക്കാൻ നീണ്ട താടിയും ഗ്രാമീണ വേഷവുമായ സാധാരണക്കാരെ പോലെയാണ് യാത്ര ചെയ്യുന്നത്. തീർത്ഥാടകരെ പോലെ അല്ലെങ്കിൽ കച്ചവടക്കാരെ പോലെ വേഷം മാറി എത്തുന്നതിനാൽ ഇവരെ തിരിച്ചറിയാൻ സുരക്ഷാ ഏജൻസികൾക്ക് വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. ഇത് ഇന്ത്യൻ സുരക്ഷാ സേനയുടെ പരിശോധനകളെ മറികടന്ന് രാജ്യത്തിന്റെ ഉള്ളിലേക്ക് കടന്നു കയറാൻ ഇവരെ സഹായിക്കുന്നു. ഇവരുടെ ഈ വേഷപ്പകർച്ച ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിലെ പ്രാദേശിക സഹായം നേടാനും ഒളിത്താവളങ്ങൾ സ്ഥാപിക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ S1 യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ ഒരു അന്താരാഷ്ട്ര ഭീകര ശൃംഖല എന്നതിനേക്കാൾ രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആളുകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു രഹസ്യ സൈനിക ഓപ്പറേഷനായി കണക്കാക്കാം. S1 യൂണിറ്റിന്റെ പ്രവർത്തനം കഴിഞ്ഞ 25 വർഷമായി രഹസ്യമായി തുടരുന്നു. 1993-ലെ മുംബൈ സ്ഫോടനങ്ങളിൽ ഇവരുടെ പങ്ക് നിർണായകമായിരുന്നു. സ്ഫോടനത്തിനുള്ള സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും എത്തിക്കുന്നതിലും ഭീകരർക്ക് പരിശീലനം നൽകുന്നതിലും S1 unit നേരിട്ട് പങ്കെടുക്കുന്നു. മുംബൈ സാമ്പത്തികമായി തകർക്കുക എന്നതായിരുന്നു ആ ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം. സമീപകാലത്ത് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ടൂറിസ്റ്റുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിലും S1 യൂണിറ്റിന്റെ പങ്ക് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ നീണ്ട ചരിത്രം ഇന്ത്യയിൽ ചെറുതും വലുതുമായ നിരവധി ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിൽ ഈ യൂണിറ്റിന്റെ സ്ഥിരമായ ഇടപെടൽ സൂചിപ്പിക്കുന്നു. S1 unit പാകിസ്ഥാനിലെ എല്ലാ പ്രധാന ഭീകര സംഘടനകളുമായും അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. Lashkar-e-Taiba, Jaish-e-Mohammed തുടങ്ങിയ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഇവർ അവർക്ക് വേണ്ട ലോജിസ്റ്റിക് പിന്തുണയും സാമ്പത്തിക സഹായവും സാങ്കേതിക പരിശീലനവും നൽകുന്നു. പാക് മണ്ണിലെ ഭീകര സംഘടനകളെ ഇന്ത്യക്ക് നേരെ ഒരു പ്രോക്സി യുദ്ധത്തിനായി ഉപയോഗിക്കാനുള്ള ISIയുടെ തന്ത്രപരമായ നീക്കമാണ് S1 unit. ഈ സഹകരണം വഴി ISIക്ക് നേരിട്ട് പങ്കില്ലാത്തൊരു ആക്രമണമായി ഇവയെ ലോകത്തിന് മുന്നിൽ ചിത്രീകരിക്കാൻ കഴിയും. എന്നാൽ പിന്നിൽ പ്രവർത്തിക്കുന്നതും ആസൂത്രണം ചെയ്യുന്നതും S1 unit ആണെന്ന് ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 25 വർഷമായി ഈ രഹസ്യ യൂണിറ്റ് സജീവമായി പ്രവർത്തിക്കുന്നു എന്ന കണ്ടെത്തൽ ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് വലിയൊരു സുരക്ഷാ ഭീഷണിയാണ് നൽകുന്നത്. എങ്കിലും ഈ യൂണിറ്റിന്റെ ഘടനയും പ്രവർത്തന രീതികളും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഭീകര ആക്രമണങ്ങൾ മുൻകൂട്ടി തടയാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.